ഫോട്ടോഗ്രാഫറുടെ വാർത്താ കണ്ണാണ് Ajeeb komachi ഉപയോഗിക്കുന്നത്. ഒപ്പം ന്യൂസ് ഫോട്ടോഗ്രാഫിയിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹവും. ഗുജറാത്ത് ഭൂകമ്പ ഭൂമിയിലൂടെ രണ്ടായിരം കിലോമീറ്റർ സഞ്ചരിച്ചെടുത്ത ഫോട്ടോകളുടേതായിരുന്നു ആദ്യ പ്രദർശനം.
ഫാഷൻ അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫിയൊക്കെ ആ സാധനം കച്ചവടം ചെയ്യുക എന്നുള്ള ഒരു ചെറിയൊരു ഒരു എലമെൻറ്റ് മാത്രമേ അതിൽ വർക്ക് ചെയ്യുന്നുള്ളൂ. എന്നും നിലനിൽക്കുന്നത് എപ്പോഴും ന്യൂസ് ഫോട്ടോഗ്രാഫി ആയിരിക്കും.
ആയിരം വാക്കുകൾക്ക് പകരം ഒരു ഫോട്ടോ എന്ന നിരീക്ഷണം അജീബ് അന്വർത്ഥമാക്കി. ജീവിതത്തിന്റെ പുറമ്പോക്കിലായവരെക്കുറിച്ചുള്ള കാക്കത്തൊള്ളായിരം എന്ന പ്രദർശനവും മനുഷ്യനുണ്ടാക്കുന്ന ദുരന്തങ്ങളിൽ അലയുന്ന കുട്ടികളെക്കുറിച്ചുള്ള നഷ്ടബാല്യവും ഇക്കൂട്ടത്തിൽപ്പെടുന്നു.
എക്സിബിഷൻ കുറച്ചുകൂടി ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ കഴിയുന്നുള്ള ഒരു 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 മെസ്സേജായിട്ട് എത്തിക്കാൻ കഴിയുന്നുള്ളത് കൊണ്ടാണ് നമ്മൾ എക്സിബിഷൻ രീതിയിലേക്ക് തിരിഞ്ഞത്. ആനുകാലികമായിട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ ഇതിലൂടെ എല്ലാം അനാവരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികൾ പല രീതിയിലും ആ കാലഘട്ടത്തിൽ ബോംബേറിൽ കാല് പോയിട്ടുള്ള അസന, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ അച്ഛനെ എയ്ഡ്സ് ആണെന്നുള്ള നിലയ്ക്ക് കുട്ടിയെ പുറത്താക്കുക, അങ്ങനത്തെ ആനുകാലിക സംഭവങ്ങളിലൂടെയാണ് നമ്മൾ എക്സിബിഷൻ പുറത്തെത്തിയത്.
നിരവധി അവാർഡുകൾ തേടി വന്നിട്ടുണ്ടെങ്കിലും തന്റെ ഫോട്ടോ കാണുമ്പോൾ കാഴ്ചക്കാരനിൽ ഒരു പ്രകാശം സൃഷ്ടിക്കപ്പെടുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ ബഹുമതിയെന്ന് അജീബ് പറയുന്നു. Abhilash Nair, Mathrubhumi News, Kozhikode.